Hi hello, welcome to my video. ഇന്ന് ഞാനൊരു cooking വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വാഴയുടെ കാമ്പ് വെച്ചിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണേ. വിഷമില്ലാത്തതായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ട്രൈ ചെയ്യുക, ധൈര്യത്തിൽ കഴിക്കുകയും ചെയ്യുക. വാഴയുടെ കാമ്പ് നേർങ്ങനെ മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ നാര് കളഞ്ഞിട്ടാണ് എടുത്തത്. അതിൻ്റെ ഒന്നിച്ച് കുറച്ച് താളിൻ്റെ കഷ്ണവും എടുത്തിട്ടുണ്ട്. താള് മുറിച്ചിട്ട് അതിൻ്റെ പച്ച നാര് കളഞ്ഞതിന് ശേഷമാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കായ് കഷ്ണവും എടുത്തിട്ടുണ്ട്, പച്ചക്കായ്. ഇതെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു വിഭവം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാം. ഇത് വിഷമൊന്നുമില്ല, കാരണം ഇതിൽ പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു കഷ്ണവുമില്ല, എല്ലാം വീട്ടിലുണ്ടായത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിഷമൊന്നുമില്ല. കഷ്ണങ്ങളെല്ലാം നമുക്ക് നേരെ കുക്കറിലേക്കാണ് വേവിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. കാരണം ഒരു രണ്ട് വിസിലടിക്കും, വിസിലിൽ തന്നെ നമ്മളെ കഷ്ണമെല്ലാം വേവി വേവിച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഇത് പണ്ടെല്ലാം മണ്ണിൻ്റെ കലത്തിൽ അടുപ്പത്തിലാണ് അടുപ്പത്താന്നേ വെക്കൽ. പിന്നെ എനിക്ക് ചെറിയ മോളായതുകൊണ്ട് വേഗം വേഗം കുക്കിങ്ങിൻ്റെ പരിപാടിയെല്ലാം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കുക്കറിലിടുന്നത്. കുക്കറിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് വിസിലടിച്ചാൽ മതി. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ അത് വേവും. ആ വേവാൻ വേണ്ടിയിട്ട് വെച്ച സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടുന്ന അരപ്പ് റെഡിയാക്കാം. ഇതിൽ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് തൈര്, അത് വീട്ടിൽ തന്നെ ഉറയിച്ചിട്ടെടുത്ത നല്ല ശുദ്ധമായ തൈരും, പിന്നെ ഒരു രണ്ട് മുറി തേങ്ങയും ഒരു നാല് പച്ചമുളകും പിന്നെ കുറച്ച് ജീരകവും, പിന്നെ ഇഞ്ചി വേണമെങ്കിൽ ഇഞ്ചി എടുക്കുക, കാന്താരി വേണ്ടുന്നവർക്ക് കാന്താരി കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് തന്നെ മിക്സിയിൽ തേങ്ങ അരച്ചു. പണ്ടെല്ലാം വെച്ചാൽ ഈ തേങ്ങ അമ്മിയിലാണ് അരക്കൽ. ഇപ്പം പിന്നെ അമ്മിയുമില്ല, എല്ലാവർക്കും വേഗം വേഗം ആവേണ്ടതുകൊണ്ട് തന്നെ മിക്സിയിലാണ് എല്ലാവരും അരക്കലേ. മിക്സിയിൽ നല്ല മഷി പോലെ അരക്കണം, അതായത് തരിയൊന്നും ഒട്ടും ഉണ്ടാവാൻ പാടില്ല. വെള്ളം നോക്കി നോക്കി ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതി, കാരണം ആദ്യം തന്നെ ഒഴിച്ചാൽ അത് വെള്ളം പോലെയാവും. അങ്ങനെ അതെല്ലാം ഒരുവിധം അരച്ച് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നിച്ച് കാന്താരി ഇടുന്നവരെല്ലാം ഉണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ കറി തിളപ്പിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് നമ്മൾ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തു. തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഒന്നിച്ച് തന്നെ കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം അതിൻ്റെ പുളി നോക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇടയിൽ കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് നല്ലോണം ആദ്യം തന്നെ ഇട്ട് കൊടുക്കണ്ട, കാരണം കറിക്ക് ഉപ്പ് കൂടിപ്പോയാൽ പിന്നെ ഉപ്പ് കുറക്കണം കുറച്ച് പണിയാണ്. അപ്പോൾ അതുകൊണ്ട് നോക്കി നോക്കി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് പുളി കുറവായതുകൊണ്ട് ഞാനൊരു രണ്ട് ഗ്ലാസും കൂടെ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്ത തൈരിന് ഒട്ടും പുളിയില്ല. അങ്ങനെ അതവിടെ തിളച്ചിട്ട് സെറ്റായ സമയത്ത് മണ്ണിൻ്റെ കലം വെച്ചിട്ട് വറവിടാനുള്ള പരിപാടിയാണ്. മണ്ണിൻ്റെ കലം വേഗം ചൂടാവും, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കലം കരിയാനും സാധ്യതയുണ്ട്. ഞാനെപ്പോഴും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചട്ടി ചൂടാകുമ്പോൾ ഇങ്ങനെ ഒന്ന് ചട്ടി ചുറ്റിച്ച് കൊടുക്കലുണ്ട്. എന്തെന്നാന്നറിയില്ല, അതെനിക്കൊരു ശീലമാണ്. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായ സമയത്ത് കടുകിട്ടു. കടുക് ഒരുവിധം പൊട്ടി റെഡിയായ സമയത്ത് ഉലുവ ഇട്ടു. ഇനി ഈ രണ്ട് സാധനങ്ങളും നല്ലപോലെ മൂത്ത് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തുവേ. കറിവേപ്പിലയിൽ ഒന്നിച്ച് തന്നെ ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം, പക്ഷേ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ചുവന്ന മുളകൊന്നും ഇട്ടിട്ടില്ല. അതെല്ലാം ഒന്ന് സെറ്റായി വരുന്ന സമയത്ത് കുക്കറിലുള്ള കറി മണ്ണിൻ്റെ കലത്തിലേക്ക് മാറ്റിയേ. ഇനിയിൽ ഉപ്പോ കാര്യമായിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുകയേ വേണ്ടൂ. പിന്നെ ഇതിനി നേരെ വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റിയേ വേണ്ടൂ. ഇതാണ് കേട്ടോ കറി.